നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ എസ് സി ആർ ടി ടെക്സ്റ്റിലെ തേർഡ് ചാപ്റ്റർ, സാമൂഹ്യശാസ്ത്രത്തിലെ തേർഡ് ചാപ്റ്റർ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി, പീഠഭൂമികളെക്കുറിച്ചും അതിൻ്റെ സവിശേഷതകളെക്കുറിച്ചുമൊക്കെ നോക്കാം. പ്രധാന പോയിന്റ്സുകൾ മാത്രം നോക്കിക്കൊണ്ട് പോകാം. പ്രധാന പോയിന്റ്സുകൾ മാത്രം നോക്കാം. ഇവിടെ ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുമ്പോൾ ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നതാണ് ഉപദ്വീപീയ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിൽ ഒന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂവിഭാഗങ്ങളിൽ ഭൂഭാഗങ്ങളിൽ ഒന്നാണെന്ത്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാൻ ശ്രമിക്കാം. പീഠഭൂമികൾ എന്താണെന്ന് നോക്കാം. പീഠഭൂമി എന്താണ് എന്ന് നോക്കാം. പീഠഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ എന്ന് പറയുന്നത്. ചുറ്റുപാടിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയ ഭൂപ്രദേശങ്ങളാണെന്ത്? പീഠഭൂമികളെന്ന് പറയുന്നത്. പീഠഭൂമികൾ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികൾ. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികൾ, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, വൻകര പീഠഭൂമികൾ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള പീഠഭൂമികളാണ് ഇന്ത്യൻ ഉപദ്വീപ ഉപദ്വീപ സമൂഹത്തിൽ ഉള്ളത്. പീഠഭൂമികൾ എന്ന് പറയുമ്പോൾ ചുറ്റുപാടിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. അങ്ങനെ ഡെഫിനേഷൻ ചോദിക്കില്ലല്ലോ. മൂന്ന് തരങ്ങളുണ്ട്. ഏതൊക്കെയാണത്? പർവ്വതങ്ങളാൽ വലയം ചെയ്ത പീഠഭൂമികൾ, രണ്ടാമത്തത് പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, അടുത്തത് വൻകര പീഠഭൂമികൾ. മൂന്നെണ്ണം മനസ്സിൽ വെച്ചേക്കുക. അടുത്ത പോയിന്റ് ഉത്തരേന്ത്യൻ സമതലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അതിരുകളായുള്ള അരിക് അരിക് മീൻസ് അതിര്, അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ഭൂഭാഗം, ഏത്? ഉത്തരേന്ത്യൻ സമതലം എന്നതിനെ പൊതുവെ രണ്ടായി തിരിക്കാം. ഡക്കാൻ പീഠഭൂമിയെന്നും മധ്യ ഉന്നതടമെന്നും തിരിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് വശം പശ്ചിമഘട്ടമാണ്, കിഴക്ക് പൂർവ്വഘട്ടമാണ് അല്ലേ? പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുണ്ട് ഇതിന്. മെയിനായി രണ്ട് ഭാഗങ്ങളെ തിരിക്കുക. ഏതൊക്കെയാണ്? ഒന്ന് ഡക്കാൻ പീഠഭൂമി, മറ്റൊന്ന് മധ്യ ഉന്നത തടമെന്നും പറയാം. അപ്പോൾ ഡക്കാൻ പീഠഭൂമി നമ്മുടെ ചോദ്യ പേപ്പറുകളിൽ എപ്പോഴും കാണുന്ന ഒന്നാണെന്ത് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നോക്കാം, പശ്ചിമഘട്ടം, പശ്ചിമഘട്ടം പൂർവഘട്ടം, പശ്ചിമഘട്ടം പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണത് ഡെക്കാൻ പീഠഭൂമി. പശ്ചിമഘട്ടം പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. ഇവിടെ സത്പുര പർവ്വതം, മൈക്കല നിര, മഹോദിയോ കുന്നുകൾ എന്നീ മലനിരകൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാണ്. ഓക്കെ, പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. അടുത്തത് തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. തെക്ക് എന്നർത്ഥമുള്ള ചോദിച്ചിട്ടുള്ള ചോദ്യമല്ലേ, പി എസ് സി ചോദ്യമാണത് കേട്ടോ. തെക്കെന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. അടുത്തത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലാവ ഒഴുകി പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം കൊടുക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽരൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം കൊടുക്കുക. ഡെക്കാൻ പീഠഭൂമിക്ക് കാണപ്പെടുന്ന അവിടെ കാണപ്പെടുന്ന പല രൂപങ്ങൾ ഏതൊക്കെയാണ്? ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് എന്നിവയാണ്. ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് എന്നിവയാണ് ഡെക്കാൻ പീഠഭൂമിക്ക് ആ രൂപം കൊടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗം, വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗം, വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയാണ് ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നത്. ഈ അടുത്ത സമയത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകൾ കൊണ്ട് നിർമ്മിതമാണ്. ഈ മേഖലയാണെന്ന് ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത പരീക്ഷകൾക്ക് എന്തായാലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ഉറപ്പാണത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയാണ് ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുക. ഡെക്കാൻ ട്രാപ്പ് അപ്പോൾ എന്താണ്? ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാ പീഠഭൂമി നിർമ്മിതമാണ്, ലാവാശിലകളാണ് ആ ഭാഗം അല്ലേ. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണെന്ത് ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുക. അവിടെ എന്ത് പ്രത്യേകതയുണ്ട്? ബസാൾട്ട് എന്ന ലാവാശിലകൾ കാണപ്പെടുന്നുണ്ട്.
ഇനി ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖല സവിശേഷത. അവിടെ മറ്റെന്ത് കൂടിയുണ്ട്? കറുത്ത മണ്ണ് കൂടിയുണ്ട്. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിക്കുക, എന്താണ്? പൊടിഞ്ഞു പൊടിഞ്ഞില്ലാണ്ടാവുക. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണെന്ത്? ഈ ഡെക്കാൻ പീഠഭൂമി അല്ലെങ്കിൽ ഡെക്കാൻ ട്രാപ്പ് എന്ന മേഖലയുടെ സവിശേഷത. ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുമ്പോൾ എന്ത് നമുക്ക് ഓർക്കാൻ പറ്റണം? ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണെന്ത്? ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണെന്ത്? ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുക. അവിടെ എന്ത് പ്രത്യേകതയുണ്ട്? ബസാൾട്ട് ശില, ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം കുറഞ്ഞിട്ടില്ല, അപക്ഷയം സംഭവിച്ചിട്ടുണ്ടാകുന്ന കറുത്ത മണ്ണാണ് നമുക്ക് ഡെക്കാൻ ട്രാപ്പിൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അടുത്തത് റിഗർ മണ്ണെന്നറിയപ്പെടുന്നത് ഫലപുഷ്ടിയുള്ളതും ജലസംഭരണ ശേഷിയുള്ള ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനമായതിനാൽ ഈ മണ്ണിന് കറുത്ത പരുത്തി മണ്ണ് എന്നും പറയുന്നുണ്ട്. ചുണ്ണാമ്പ്, പരി ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന് പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പാരഗ്രാഫ് എന്ന് പറയുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുന്നു. ഡെക്കാൻ ട്രാപ്പിലുള്ള ലാവാശില ഏതാണ്? ബസാൾട്ട് ശിലയാണ് അല്ലേ? അവിടെയുള്ള പ്രത്യേകത എന്താണ്? ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന കറുത്ത മണ്ണ് നമുക്ക് ഡെക്കാൻ ട്രാപ്പിൽ കാണാൻ കഴിയുന്നു. അതുപോലെ റിഗർ മണ്ണെന്നാണ് ഇതിനറിയപ്പെടുക. റിഗർ മണ്ണ് എന്താണ്? ഫലപുഷ്ടിയുള്ളതും അതുപോലെ സംഭരണശേഷിയുമുള്ള മണ്ണാണെന്ത്? റിഗർ മണ്ണ്. വേനൽക്കാലത്തും കാർഷിക വിളയ്ക്ക് സംരക്ഷണമേകുന്ന മണ്ണാണ് റിഗർ മണ്ണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കറുത്ത റിഗർ മണ്ണ്, കറുത്ത പരുത്തി മണ്ണ് അല്ലെ? റിഗർ മണ്ണിന്റെ മറ്റൊരു പേര് തന്നെയാണ് കറുത്ത പരുത്തി മണ്ണ് അല്ലേ? പരുത്തി കൃഷിക്ക് അനുയോജ്യമായതാണെന്ത്? റിഗർ മണ്ണെന്ന് പറയുന്നത്. ഈ മണ്ണിന് കറുത്ത പരുത്തി മണ്ണെന്നും പറയുന്നുണ്ട്. അതുപോലെ ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. ഇത്ര നോട്ട് ചെയ്തെന്ന് തോന്നുന്നു. അടുത്ത പോയിന്റ്, കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വതനിര. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്നതാണെന്ത്? സഹ്യപർവ്വതനിര. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണുന്നതാണ് സഹ്യപർവ്വതനിര. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വരെ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന കുറ്റിയിട്ടേക്ക്. വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരയ്ക്ക് പശ്ചിമഘട്ടമെന്നാണ് പറയുക. കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരയാണെന്ത്? പശ്ചിമഘട്ടം. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിര്. പശ്ചിമഘട്ടമാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിര്. അടുത്തത് വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണെന്ത്? ആനമുടി. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണെന്ത്? ആനമുടി. നമ്മുടെ മാർക്ക് ഒന്നുപോലും കുറയാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിനുള്ള മാർഗമാണെന്ത് എസ് സി ആർ ടെക്സ്റ്റ് വായിക്കുക എന്നുള്ളത്. എത്ര പേര് വായിക്കുമെന്ന് എനിക്കറിയില്ല. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണെന്ത്? ആനമുടി എന്ന് പറയുക. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ആനമുടി എവിടെയാണുള്ളത്? പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് കാണുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം. ഓക്കെ. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകൾ അറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നും പറയുന്നു. കേരളത്തിൽ ആനമല, ഏലമല എന്നും കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് ആരെ പറയുക? പശ്ചിമഘട്ടത്തിനെ പറയുന്നത്. കേരളത്തിൽ ആനമല, ഏലമല എന്നും തമിഴ്നാട്, കർണാടകം ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് പറയുക. നെക്സ്റ്റ്, തമിഴ്നാട്ടിലെ നീലഗിരി നിരയിൽ ഉൾപ്പെട്ട ദോഡാബെട്ട ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ദോഡാബെട്ടയ്ക്ക് സെക്കൻഡ് സ്ഥാനമല്ലേ. തമിഴ്നാട്ടിലെ നീലഗിരി നിരയിൽ ഉൾപ്പെട്ട ദോഡാബെട്ട മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. ദോഡാബെട്ട എവിടെ വരുന്നതാണ്? തമിഴ്നാട്ടിൽ നീലഗിരി വരുന്നതാണെന്ത്? ദോഡാബെട്ട. അടുത്തത്, ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിനും ജനജീവിതത്തിനും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളിലെയും എല്ലാം ഉപദ്വീപ നദികളെല്ലാം പിറവി കൊള്ളുന്ന എവിടെയാണ്? പശ്ചിമഘട്ടത്തിലാണ്. ഉപദ്വീപീയ നദികളെല്ലാം ഉദയം കൊള്ളുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടത്തിലാണ്. ഉപദ്വീപീയ നദികൾ എല്ലാം ഉദയം കൊള്ളുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടത്തിലാണ്.
അടുത്തത് ജാവടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനം നോക്കുക. ഇവിടെ ഇനി പൂർവ്വഘട്ടമാണ് നമുക്ക് നോക്കുക. പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളാണ്, നിരയാണെന്ത് പൂർവ്വഘട്ടം. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ വ്യാപിച്ചു കിടക്കുന്നതാണെന്ത് പൂർവ്വഘട്ടം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിലാണ് സംഗമിക്കുന്നത്. പ്രധാന പോയിന്റ്സ് അതൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് മധ്യ ഉന്നത തടം എന്താണെന്ന് നോക്കാം. മധ്യ ഉന്നത തടം. അടുത്ത പോയിന്റ്, സത്പുര പർവ്വതനിരയ്ക്ക് വടക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണിത് മധ്യ ഉന്നത തടം. സത്പുര പീഠഭൂമിക്ക് സത്പുര പർവ്വതനിരയ്ക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം. മാൾവ പീഠഭൂമി എന്ന് വിളിക്കുന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറേ അതിര് മധ്യ ഉന്നത തടം ഏതാണ്? മാൾവ പീഠഭൂമി. ഇവിടുത്തെ പ്രത്യേകത നോക്കുക. അരാവലി നിര, അരാവലി നിര അതായത് അപ ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കുപർവ്വതങ്ങൾക്ക് അല്ലെങ്കിൽ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൗണ്ട് അബു അരാവലി നിരയിലാണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും മൗണ്ട് അബുവാണ്. രണ്ട് മൂന്ന് പോയിന്റ്സ് ഉണ്ട് ഇവിടെ. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് അബു. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൗണ്ട് അബു എവിടെയാണ്? അരാവലി അരാവലി നിരയിലാണ്. മൗണ്ട് അബു അരാവലി നിരയിലാണ്. മൂന്ന് പോയിന്റ്സ് അവിടെ. അടുത്ത പ്രധാന പോയിന്റ്, മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണെന്ത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി നമുക്കറിയാം അല്ലേ? എപ്പോഴും ക്വസ്റ്റ്യൻസ് ഉള്ള ഭാഗമാണത്. അടുത്തത് തമിഴ്നാട്, കർണാടകം എന്നീ മേഖലകളെ സംസ്ഥാനങ്ങളെ സംഗമ മേഖലയിലെ മലനിരകളെ ആണ് നീലഗിരി കുന്നുകൾ. തമിഴ്നാട്, കർണാടകം, കേരളം മൂന്നും കൂടി സംഗമിക്കുന്ന ആ മലനിരകളാണെന്ത്? നീലഗിരി കുന്നുകൾ. ഇവിടെ സുഖവാസ കേന്ദ്രങ്ങൾ ഊട്ടി, കുനൂർ, കോട്ടഗിരി എന്നിവയാണ് സുഖവാസ കേന്ദ്രങ്ങൾ. കുന്നുകളുടെ രാജ്ഞി ഊട്ടിയാണ്. ഓക്കെ.
അടുത്ത ഒന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല ഉദ്യാനം ഏതാണ്? നീലഗിരി. ജൈവസമ്പന്നമാർന്ന, ജൈവ വൈവിധ്യ സമ്പന്നമാർന്ന നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം എന്ന് പറയുന്നത്. അടുത്ത, ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥകൾ എന്തൊക്കെയാണ്? എന്തെല്ലാം ഘടകങ്ങളാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുക? ഒന്ന്, ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപീയ ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിന്റെ ഗതി. ഇതെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂണിന്റെ ഗതി എന്നിവ.